അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ എന്താണ് ഈ കുക്ക് ചെയ്യാൻ പോകുന്നതെന്നല്ലേ, ചേനത്തണ്ടും ചേനയുടെ ഇലയും ഒക്കെ കൂടി കൂടി ഒരു തോരനാണ് ഞാൻ വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അതിനുള്ള പരിപാടികളൊക്കെ നോക്കാമല്ലേ. ആ ഈ ചേനയാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രത്യേകം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് ഇച്ചിരി മൂത്തതായിരുന്നു കേട്ടോ. നിങ്ങൾ ദയവ് ചെയ്ത് എടുക്കുമ്പോഴത്തേനും ഒരുപാട് മൂക്കാത്ത, ഇപ്പം ഞാൻ പിടിച്ചില്ല ആ ചെറുത്, അങ്ങനെയുള്ളതൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ ഒരു ഒരു ചാൻസ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എവിടെയോ ഒരു ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒരു ഇങ്ങനെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേനാണ് ഇതുപോലൊരു വ്ളോഗർ ഒരു കുക്കിംഗ് ചാനലിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചേനയുടെ ഇലയും അതിൻ്റെ തണ്ടുമൊക്കെ തോരൻ വെക്കുമ്പോൾ അടിപൊളിയാണ് എന്നുള്ള രീതി. പിന്നെ ഞാനത് എൻ്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിലൊക്കെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. നമുക്കുണ്ടല്ലോ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കറികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചേനയുടെയൊക്കെ തണ്ടൊക്കെ നിൽക്കുവാണെങ്കിൽ ഓടിച്ചെന്നെടുക്കുക. എന്നിട്ടത് ചുമ്മാ ചുമ്മാ കുത്തി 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 പെട്ടെന്ന് അരിയാനും എന്ത് സിമ്പിളാണെന്നറിയോ. പെട്ടെന്ന് അരിഞ്ഞിട്ട് ഇതുപോലെ കടുക് പൊട്ടിച്ച് ഈ സാധനം അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് നേരത്തെ കാര്യം മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടി തീരും കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ എല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ട് നന്നായിട്ട് കഴുകും കേട്ടോ. ആ ഇലയിലാണ് ഏറ്റവും കൂടുതൽ ജീവികൾ വസിക്കുന്നത്. പല ടൈപ്പ് ഓഫ് ജീവികളാണ് വസിക്കുന്നത്. ജോളിയമ്മ ആ തകൃതിയായിട്ട് പാത്രമൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഓഫ് ഉണ്ടായിരുന്ന ദിവസമാണ്. അപ്പം സ്വാഭാവികമായിട്ടും എണീക്കാൻ തന്നെ ഒരുപാട് നേരത്തെ ആയിരിക്കുമല്ലോ നമ്മൾ എണീക്കുന്നത്. ഏകദേശം ഒരു എട്ടര എട്ടേകാൽ ആ ഒരു സമയത്തൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ എണീക്കുന്നത്. അപ്പം പണിയൊക്കെ തീരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ഡിലേ ആയിട്ടായിരിക്കും നമ്മളെല്ലാം ചെയ്യുന്നത് തന്നെ. രാവിലെ നേരത്തെ എണീക്കുവാണെങ്കിൽ തന്നെ നമുക്കൊരു ഉഷാറോട് കൂടി എല്ലാ ജോലികളും ചെയ്യാം. പക്ഷെ കുറച്ചുകൂടെ ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലിയൊക്കെ ചെയ്യാനുള്ള ഒരു ഒരു മടി നമ്മുടെ മുഖത്ത് തന്നെ കാണും. അങ്ങനെയുള്ള ഒരു ദിവസമായിരുന്നു ഇതും കേട്ടോ. അപ്പം നമ്മളതെല്ലാം കൊത്തി കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇത് ഞാൻ മാക്സിമം ഗ്ലൗസ് ഇട്ടുകൊണ്ടാണ് ചെയ്യുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. കൈ നല്ല അന്യായമായിട്ട് ചൊറിയും കേട്ടോ. പക്ഷെ ഒന്ന് ചൊറിഞ്ഞാൽ എന്താ, നല്ല അടിപൊളി ഒരു സംഭവമായിരിക്കും നമുക്ക് തിരിച്ച് കിട്ടുന്നത്. അപ്പം അങ്ങനെ ഞാൻ ഗ്ലൗസൊക്കെ എടുത്തിട്ട് ഇത് കൊത്തി കൊത്തി അരിഞ്ഞു കേട്ടോ. കൊത്തി അരിഞ്ഞിട്ട് ദാ ഇപ്പം ഞാൻ കാണിക്കുന്നത് തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകി പിഴിഞ്ഞെടുക്കുവാണ്. അങ്ങനെ പിഴിഞ്ഞെടുക്കുവാണെന്നുണ്ടെങ്കിൽ എന്താണ് ഒരുപാട് അങ്ങോട്ട് ചൊറിയില്ല എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിൻ്റെ ഒരു കുഴ കുഴാന്നിരിക്കുന്ന ഒരു സംഭവമുണ്ട്, ആ സംഭവമൊക്കെ അങ്ങ് മാറും. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് സവോളയാണ്. ഞാനൊരു രണ്ട് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് സവോള ഒരുപാട് ഉണ്ടായിട്ട് ഒരു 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 മധുരത്തിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരത്തില്ല, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു രണ്ട് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ജീരകം എന്ന് പറയുന്ന സംഭവം, അതായത് നമ്മുടെ ജീരകം ജീരകം ഞാൻ എപ്പോഴും ഇങ്ങനെ ഇടിച്ചിടിച്ച് അത് അതിൻ്റെ ഒരു ഫ്ലേവർ ഒന്ന് ഇറങ്ങാൻ വേണ്ടി കല്ലിലൊന്ന് ഇടിച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പം പറഞ്ഞു വരാം. ഇതുപോലെ അരിഞ്ഞ് വെച്ചതിനകത്തോട്ട് സവോള ഇടുന്നു, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നു, ഉപ്പിടുന്നു, ജീരകം ഇടുന്നു. ഇത് നന്നായിട്ട് തിരുമണം. നന്ന നല്ലപോലെ അതൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചീനച്ചട്ടി വെക്കുന്നു, എണ്ണ ഒഴിക്കുന്നു, കടുകിടുന്നു, കറിവേപ്പില ഇടുന്നു, വറ്റൽമുളക് ഇടുന്നു. ഇതെല്ലാം ഒന്ന് സെറ്റായി വരുമ്പോഴത്തേന് ഞാൻ ആ എന്താണ് എല്ലാം കൂടെ കൂടി തിരുമ്മി വെച്ചിരിക്കുന്ന നമ്മുടെ ചേനയിലയും ചേനയുടെ തണ്ടും എല്ലാം കൂടെ കൂടിയിട്ട് ഇതിനകത്തോട്ട് ഇടുവാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്ന് മൂടി വെക്കുവാണേ. അതിൻ്റെ അകത്തെ ആ വെള്ളമയമൊക്കെ ഒന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും തേങ്ങ എന്താ ഇടാത്തത്, തേങ്ങയല്ലേ തോരൻ്റെ ഒരു മെയിൻ ഘടകം എന്നുള്ളത്, തേങ്ങ ഇടാറാവുന്നതേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒരു ഒരു രീതി വെച്ചിട്ട് തോരനുള്ള സാധനങ്ങളെല്ലാം ആദ്യം ഒന്ന് വഴട്ടി വന്നിട്ട് പിന്നെ തേങ്ങ ഇടുന്നതായിരിക്കും ഒരു രുചി പോലെ എനിക്കങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ മുരിങ്ങയില തോരൻ വെക്കുവാണെങ്കിലും ഇതേപോലെ തന്നെയാണ് തോരൻ വെക്കുന്നത്. അതായത് ചീരത്തോരനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആ ഇലയൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനാണ് ആ തേങ്ങ ഞാൻ ഇടാറ് പതിവ് കേട്ടോ. അപ്പം അങ്ങനെ അതൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് കുറച്ചേറെ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Okay, bye.